ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചില്ലു ബെല്ലു ഹിലുവിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാമായണ മാസമായ കർക്കിടക മാസത്തോടനുബന്ധിച്ച് രാമായണ ക്വിസിന്റെ രണ്ടാം ഭാഗവുമായാണ് ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അഹല്യയെ കബളിപ്പിക്കാൻ ചെന്ന ദേവൻ ആര്? ഉത്തരം ദേവേന്ദ്രൻ. അഹല്യ ഗൗതമ ശാപത്താൽ ഏത് രൂപത്തിൽ ആയി? ഉത്തരം ശില. അഹല്യയുടെ പുത്രൻ ആര്? ഉത്തരം ശതാനന്ദൻ. അഹല്യ ശാപമോക്ഷത്തിന് ശേഷം വിശ്വാമിത്രൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും എവിടേക്കാണ് കൊണ്ടുപോയത്? ഉത്തരം മിഥിലാപുരി. മിഥിലയിലെ രാജാവ് ആര്? ഉത്തരം ജനകൻ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ മിഥിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയത് എന്ത് ദർശിക്കാൻ ആയിരുന്നു? ഉത്തരം ശൈവചാപം. ജനകരാജാവിന്റെ പുത്രിയുടെ പേര് എന്ത്? ഉത്തരം സീത. ജനക മഹാരാജാവിന് സീതയെ ലഭിച്ചത് എവിടെ നിന്നായിരുന്നു? ഉത്തരം ഉഴവുചാൽ. സീതാദേവിയെ വിവാഹം ചെയ്യുവാൻ പരീക്ഷയായി ജനകൻ നിശ്ചയിച്ചത് എന്തായിരുന്നു? ഉത്തരം ശൈവചാപഭഞ്ജനം. വസിഷ്ഠന്റെ പത്നി ആര്? ഉത്തരം അരുന്ധതി. ലക്ഷ്മണനെ വിവാഹം ചെയ്ത കന്യകയുടെ പേര് എന്ത്? ഉത്തരം ഊർമിള. ഭരതന്റെ പത്നിയുടെ പേര് എന്ത്? ഉത്തരം മാണ്ഡവി. ശത്രുഘ്നന്റെ ഭാര്യ ആര്? ഉത്തരം ശ്രുതകീർത്തി. സീതയായി ജനിച്ചത് ഏത് ദേവി ആണ്? ഉത്തരം ലക്ഷ്മി. സീതാ സ്വയംവരം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങുമ്പോൾ ശ്രീരാമനെ നേരിട്ടത് ആരാണ്? ഉത്തരം പരശുരാമൻ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ആയിരുന്നു. ചോദ്യം ഇതാണ്: അഹല്യയുടെ ഭർത്താവായ മഹർഷി ആരായിരുന്നു? ഉത്തരം ഗൗതമൻ. അപ്പോൾ ഏറ്റവും ആദ്യം ശരിയായ ഉത്തരം അയച്ചിരിക്കുന്നത് ആത്മിക AS. രണ്ടാമത് അയച്ചത് ജിതമന്യു. മൂന്നാമത് ഷൺമരാജ്. ഹരിദേവ് U, Nirmala VK എന്ന അക്കൗണ്ട്, അനുശ്രീ, User UL4YP5TP9M എന്നിവരും ശരിയായ ഉത്തരം അയച്ചിട്ടുണ്ട്. ശരിയായ ഉത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പരശുരാമന്റെ വംശം ഏത്? ഉത്തരം ഭൃഗുവംശം. പരശുരാമന്റെ മാതാപിതാക്കൾ ആരെല്ലാം? ഉത്തരം രേണുക, ജമദഗ്നി. പരശുരാമന്റെ പ്രധാന ആയുധം ഏത്? ഉത്തരം പരശു അല്ലെങ്കിൽ വെൺമഴു. പരശുരാമൻ ആരുടെ ശിഷ്യനായിരുന്നു? ഉത്തരം പരമശിവൻ. പരശുരാമനാൽ വധിക്കപ്പെട്ട രാജാവ് ആര്? ഉത്തരം കാർത്തവീരാർജുനൻ. പരശുരാമനാൽ 21 വട്ടം കൊന്നൊടുക്കപ്പെട്ടത് ഏത് വംശം? ഉത്തരം ക്ഷത്രിയ വംശം. പരശുരാമൻ തപസ് ചെയ്തു കൊണ്ടിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം മഹേന്ദ്രപർവ്വതം. പരശുരാമൻ ശ്രീരാമന് നൽകിയ ചാപം ഏതാണ്? ഉത്തരം വൈഷ്ണവ ചാപം. വിവാഹശേഷം അയോധ്യയിൽ എത്തിയ ഭരതനും ശത്രുഘ്നനും എവിടേക്കായിരുന്നു പോയത്? ഉത്തരം കേകയ രാജ്യം. ഭരതന്റെ മാതുലന്റെ പേര് എന്ത്? ഉത്തരം യുധാജിത്ത്. ശ്രീരാമ അവതാരം ഉണ്ടായത് ഏത് യുഗത്തിൽ ആയിരുന്നു? ഉത്തരം ത്രേതായുഗത്തിൽ. ശ്രീരാമന് രാഘവൻ എന്ന പേര് ലഭിച്ചത് ഏത് വംശത്തിൽ ജനിച്ചതിനാൽ ആണ്? ഉത്തരം രഘുവംശം. ദശരഥന്റെ അസ്ത്രമേറ്റ് കൊല്ലപ്പെട്ട മുനികുമാരന്റെ പേര് എന്ത്? ഉത്തരം ശ്രവണകുമാരൻ. വിശ്വാമിത്രൻ എവിടെയാണ് യാഗം നടത്തിയത്? ഉത്തരം സിദ്ധാശ്രമം. ശ്രീരാമ പട്ടാഭിഷേകം മുടക്കുവാൻ ദേവന്മാർ സമീപിച്ചത് ആരെയാണ്? ഉത്തരം സരസ്വതി. ശ്രീരാമന്റെ അവതാര രഹസ്യം അയോധ്യാവാസികളെ ബോധ്യപ്പെടുത്തിയത് ആരായിരുന്നു? ഉത്തരം വാമദേവൻ. വനവാസത്തിൽ അനുഷ്ഠിക്കേണ്ട ധർമ്മങ്ങളെക്കുറിച്ച് ലക്ഷ്മണന് ഉപദേശം നൽകിയത് ആര്? ഉത്തരം സുമിത്ര. വനവാസത്തിന് ഇറങ്ങിയ ശ്രീരാമാദികളെ തേരിലേറ്റി കൊണ്ടുപോയത് ആരായിരുന്നു? ഉത്തരം സുമന്ത്രൻ. യുദ്ധത്തിൽ വെച്ച് ദശരഥന്റെ രഥത്തിന്റെ ചക്രത്തിന്റെ കീലം നഷ്ടപ്പെട്ടപ്പോൾ കൈകേയി ആ സ്ഥാനത്ത് എന്താണ് വെച്ചത്? ഉത്തരം സ്വന്തം ചെറുവിരൽ. ഹസത്യശ്വിരതാ മഹാബലം ഇത് ഏത് പേരിൽ അറിയപ്പെടുന്നു? ഉത്തരം ചതുരംഗപ്പട. ദശരഥൻ ഏത് മൃഗം ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് മുനികുമാരന് നേരെ അസ്ത്രം അയച്ചത്? ഉത്തരം കാട്ടാന.
ദശരഥന്റെ മൃതദേഹം എണ്ണത്തോണിയിൽ സൂക്ഷിക്കാൻ ആരാണ് നിർദ്ദേശിച്ചത്? ഉത്തരം വസിഷ്ഠൻ. ഭർത്താവിനെ കൊന്ന നിർദ്ദയയും ദുഷ്ടയും ആയ കൈകേയി ഏതു നരകത്തിൽ പതിക്കും എന്നാണ് ഭരതൻ പറഞ്ഞത്? ഉത്തരം കുംഭീപാകം. ശബ്ദം കേൾക്കുന്ന ദിക്കിനെ ലക്ഷ്യമാക്കി അയക്കുന്ന അസ്ത്രം ഏത്? ഉത്തരം ശബ്ദഭേദി. വനത്തിലേക്ക് പുറപ്പെട്ട ഭരതനും കൂട്ടരും ആദ്യം എവിടെയാണ് എത്തിയത്? ഉത്തരം ശൃംഗിരി വേരം. രാമലക്ഷ്മണന്മാർക്ക് ജട പിരിക്കുവാനായി ഗുഹൻ കൊണ്ടുവന്നു കൊടുത്തത് എന്ത്? ഉത്തരം വടക്ഷീരം അല്ലെങ്കിൽ പേരാലിന്റെ കറ. ശ്രീരാമൻ എവിടെ വസിക്കുന്നതായിട്ടാണ് ഗുഹൻ ഭരതനോട് പറഞ്ഞത്? ഉത്തരം ചിത്രകൂട പർവ്വതം. ഗംഗാനദി കടന്ന ശേഷം ശ്രീരാമൻ സന്ദർശിച്ചത് ഏത് മഹർഷിയെ ആയിരുന്നു? ഉത്തരം ഭരദ്വാജൻ. വാൽമീകി ആരുടെ പുത്രൻ ആണ്? ഉത്തരം വരുണൻ. ഭരതന്റെ വനാഗമന ഉദ്ദേശം യഥാർത്ഥമായി അറിഞ്ഞ ഗുഹൻ ഭരതനോട് തോന്നിയ മനോവികാരം എന്തായിരുന്നു? ഉത്തരം ഭക്തി. ഭരദ്വാജ മഹർഷി ആരുടെ സഹായം കൊണ്ടായിരുന്നു ഭരതാദികളെ സൽക്കരിച്ചത്? ഉത്തരം കാമധേനു. ശ്രീരാമൻ പിതാവിന് സമർപ്പിച്ച പിണ്ഡം എന്തുകൊണ്ടുള്ളതായിരുന്നു? ഉത്തരം ഇങ്കുതിയുടെ പിണ്ണാക്ക് തേനിൽ കുഴച്ച് ഉണ്ടാക്കിയ അന്നം. അയോധ്യയിലേക്ക് തിരിച്ചു വരാൻ ഭരതൻ നിർബന്ധിപ്പിച്ചപ്പോൾ ശ്രീരാമന്റെ അവതാര രഹസ്യം ധരിപ്പിച്ചത് ആരായിരുന്നു? ഉത്തരം വസിഷ്ഠൻ. 14 സംവത്സരം പൂർത്തിയാക്കി പിറ്റേ ദിവസം ശ്രീരാമൻ അയോധ്യയിലേക്ക് മടങ്ങി എത്തിയില്ലെങ്കിൽ എന്തു ചെയ്യുമെന്നായിരുന്നു ഭരതന്റെ ശപഥം? ഉത്തരം അഗ്നിപ്രവേശം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ചോദ്യം ഇതാണ്: ശ്രീരാമന്റെ ആജ്ഞാനുസരണം അയോധ്യയിലേക്ക് തിരിച്ചുപോയ ഭരതൻ പിന്നീട് താമസിച്ചത് എവിടെ? ഉത്തരം എത്രയും പെട്ടെന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വിജയികൾ ആരാണെന്ന് അടുത്ത വീഡിയോയിൽ അറിയിക്കുന്നതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതോടുകൂടെ നമ്മുടെ വീഡിയോ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോയും ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസും ഇനി വരാൻ പോകുന്ന വീഡിയോസും കണ്ടാൽ നിങ്ങൾക്ക് ഉറപ്പായും രാമായണ ക്വിസിൽ വിജയിക്കാം. ഇതുപോലെയുള്ള മറ്റ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.